ചിറ്റാരിക്കാൽ സിഡിഎയുടെ പുതിയ ഓഫീസ് എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിഡിഎയുടെ 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആരംഭിച്ച തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെയും മറ്റ് ഓഫീസുകളുടെയും ഉദ്ഘാടനവും നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Chittarikkal വികസന അതോറിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനവും 20-ാം വാർഷികവും ചിറ്റാരിക്കാലിൽ എം രാജഗോപാലൻ എംഎൽഎ നിർവഹിച്ചു.
വർഷം മുന്നേ ചിറ്റാരിക്കലിൽ ആരംഭിച്ച ചിറ്റാരിക്കാൽ ഡവലപ്മെന്റ് അതോറിറ്റി അതിന്റെ
സിഡിഎയുടെ ഓഫീസിന്റെയും പൊതുസമ്മേളനത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ ഏറെ പ്രിയപ്പെട്ട എംഎൽഎ നിർവഹിക്കുന്നു.
അനുദിനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അക്ഷീണ പരിശ്രമം നടത്തുന്ന ഒരു സാംസ്കാരിക സാമൂഹ്യ കൂട്ടായ്മയായി ഈ സിഡിഎ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പൊതുജനാധിപത്യ വേദികളിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യ വേദികളുടെ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായി, സമൂഹ പുരോഗതിയുടെ, ഒരു നാടിന്റെ പുരോഗതിയിൽ തൽപരരായ സന്മനസ്സും സന്നദ്ധതയുമുള്ള ഒരു കൂട്ടം വ്യക്തികളുടെ ശ്രമഫലമായിട്ടാണ് ഇതിന്, ഈ ഒരു മഹാപ്രസ്ഥാനത്തിന് ആവിർഭാവം കുറിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അതിന് നേതൃത്വം നൽകിയിട്ടുള്ള എല്ലാവരും അവരവർ നയിക്കുന്ന ഒരു സംഘടനയുടെ സാമൂഹ്യ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ഏറ്റവും പ്രായമായവരെ, ആബാലവൃദ്ധം, വയപരിധിയില്ലാതെ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ആളുകളുടെ സജീവമായ പങ്കാളിത്തമായിരുന്നു ഇന്നത്തെ ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നത്. അത് കലാ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിച്ച് നിങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് സാന്നിധ്യം ഉറപ്പുവരുത്തിയും കൊണ്ടെല്ലാമാകാം. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാവരെയും ആകർഷിക്കാൻ കഴിയുന്ന, എല്ലാവരാലും അംഗീകാരം നേടാൻ കഴിയുന്ന, എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, അവരുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തിന്റെ മുൾക്കിരീടവും മുന്തിരിച്ചാറും പങ്കുവെക്കാൻ എല്ലാ സന്ദർഭങ്ങളിലും ഒരു സംഘടന എന്നുള്ള നിലയിൽ, ഒരു സാമൂഹ്യ നന്മയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ സിഡിഎക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്.
ചടങ്ങിൽ ചെയർമാൻ ടി എം ജോസ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു.
ഉണ്ടായിരുന്ന സ്ഥാപകൻ നമ്മുടെ എം എസ് സക്കറിയാസ് മാരിപ്പുറമാണ് ഇത് തുടങ്ങി വെച്ചത്. അദ്ദേഹമാണ് നമ്മുടെ ഫൗണ്ടർ ട്രസ്റ്റി ആയിട്ടുള്ളത്. അദ്ദേഹം മരണപ്പെട്ടു പോയതിനു ശേഷം 18 അംഗ ഭരണസമിതി ഇത് ഭംഗിയായി കൊണ്ടുപോയതിന്റെ റിസൾട്ടാണ് എന്ന് നമുക്കിവിടെ ഈ കാണുന്ന ഈ ബിൽഡിങ്ങും ഈ സ്ഥലവും. നമ്മുടെ ഇപ്പോൾ 100 മെമ്പർമാർ നമുക്കുണ്ട്. ഇവിടുത്തെ വ്യാപാരികളുണ്ട്, ഇവിടുത്തെ വ്യവസായികളുണ്ട്, അധ്യാപകരുണ്ട്, റിട്ടയർഡ് ആയവരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, കർഷകരുണ്ട്. എല്ലാത്തരം ആൾക്കാരും സിഡിഎയുടെ മെമ്പർഷിപ്പിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് അഭിമാനകരമായ കാര്യവുമാണ്. അപ്പോൾ ഈ നാടിന്റെ ഒരു ജനകീയ കൂട്ടായ്മയായിട്ട് സിഡിഎ വളർന്നിട്ടുണ്ട്. അത് ഇനിയും ഓരോ ദിവസവും മുന്നോട്ട് ഭംഗിയായിട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തൊഴിൽ പരിശീലന കേന്ദ്രം NYK ജില്ലാ കോർഡിനേറ്റർ പി അഖിലും CDA office panchayat president Joseph മുത്തോലിയും മഹിളാ സംഘം ഓഫീസ് തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി റവറൻ ഡോക്ടർ മാണി മേൽവട്ടവും micro finance office Kerala bank director Sabu അബ്രാഹമും football academy office ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസും സമ്മാനദാനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിത്തോട്ടിലും നിർവഹിച്ചു.
ഇവിടെ ചിറ്റാരിക്കലിന് വേണ്ടി അല്ലെ നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുറച്ച് നമ്മൾ എന്തെങ്കിലും ചെറിയൊരു നമ്മൾ സംരംഭം തുടങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ചാരിറ്റബിൾ ട്രസ്റ്റ് ചിറ്റാരിക്കാൽ ഡവലപ്മെൻ്റ് അതോറിറ്റി എന്ന പേരിൽ തുടക്കം കുറിക്കുകയും അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഇരിക്കുകയുമായിരുന്നു.
മുന്നോടിയായി ചിറ്റാരിക്കാൽ ടൗണിൽ സാംസ്കാരിക ഘോഷയാത്ര നടത്തി. കിഴക്കൻകാവ് ക്ഷേത്രം president N K Salu flag off ചെയ്തു.
കദളിപ്പൂവിൻ മധു കാണുമ്പോൾ, കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ, കഥ മാറുന്നു, കരൾ ഞെട്ടുന്നു, ഖലീലുല്ലാഹി.
എല്ലാവരും ഈ പശ്ചാത്തലത്തിലേക്ക് എത്തിച്ചേരുക. ആ പ്രത്യേക ജേഴ്സി അണിഞ്ഞ കുട്ടികളൊക്കെ കടന്നു വരുന്നുണ്ട്. അവരും ഫ്രണ്ടിലേക്ക് അതിവിടെ നടന്നുകൊള്ളും. ഉദ്ഘാടനം അതിന്റെ ക്രമത്തിൽ, ആ പറഞ്ഞ ക്രമത്തിൽ.
വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. General secretary P Muraleedharan, treasurer Joychan Machiyanikkal, vice chairman Mathew Padinjarel തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഗുണവാരിധേ നീ ഗുരുവെളിച്ചം നിറവേ തെളിച്ചം അവിരാമമകതാരിൽ കുടികൊള്ളണം. ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. പട വന്നാനെ ബദരക്കളമിൽ നിലനിന്നാനേ, നെടുകളും പിന്നെ കോപ്പുകൾ പല വക കണ്ടാനേ. അണിയണിയായി ബദറിലെ.
ജയത്തിനലയൊലിയല്ലോ, ലോകരെല്ലാം പാടി സ്തുതിക്കുന്നു രാമ രാമ ജയ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.